പൈപ്പ് ലൈനിൽ ആഴ്ചകളായി വെള്ളം ലഭിക്കാതെ വന്നതോടെ നാട്ടുകാർ വാട്ടർ അതോറിറ്റിക്ക് മുന്നിൽ പ്രതിഷേധവുമായി എത്തി. എടപ്പാൾ പഞ്ചായത്തിലെ പതിനേഴാം വാർഡിലെ ജനങ്ങളാണ് വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ കൂട്ടത്തോടെ വാട്ടർ അതോറിറ്റി ഓഫീസിലെത്തിയത്.
ബ്ലോക്ക് ഉണ്ടാവും. പഴയ ബ്ലോക്ക്, പഴയ പൈപ്പാണ്. അവിടെ ബ്ലോക്ക് ഉണ്ടാവും. അപ്പോൾ അതൊന്ന് പരിശോധിക്കണം. അതൊന്ന് നോക്കി അതൊന്ന് ഒരു നമ്പറൊന്ന് വാങ്ങിച്ചിട്ട് അതിൻ്റെ ഒന്ന് പരിഹാരം കണ്ടുപിടിക്കുക. എന്തെങ്കിലും അപ്പുറത്തേക്ക് വെള്ളം കിട്ടും. അവിടെ പോയില്ലേ? പോയില്ലേ?
ചൊവ്വാഴ്ച കാലത്ത് പത്ത് മണിയോടെയാണ് സംഭവം. പഞ്ചായത്തിന്റെ പലയിടത്തും കുടിവെള്ളക്ഷാമം രൂക്ഷമാണെന്നും വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ മൂലം പലപ്പോഴും പൈപ്പ് ലൈൻ വഴി ലഭിക്കുന്ന വെള്ളം ലഭിക്കാറില്ല എന്നും വാർഡ് മെമ്പർ പറഞ്ഞു.
ഞാൻ പതിനേഴാം വാർഡിലെ മെമ്പറാണ്. നിരന്തരമായി വെള്ളത്തിന് വളരെയധികം രൂക്ഷം അനുഭവിക്കുന്ന ഒരു പ്രദേശമാണ്. നിരന്തരമായി അവിടുത്തെ ജനങ്ങൾ എന്നെ വിളിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഞായറാഴ്ച വെള്ളം വരാ എന്ന് പറഞ്ഞ് ഇവിടത്തെ ഉദ്യോഗസ്ഥരെ അനാസ്ഥ ആണെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒരു വെള്ളം പൊട്ടിപ്പോയി, പൈപ്പ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ വിളിച്ചാൽ പോലും അവർ വരാത്തൊരവസ്ഥയാണ്. അപ്പം ഞങ്ങൾ വെള്ളം ഇവിടേക്ക് എല്ലാ പത്ത് ഇരുപത് ജനങ്ങൾ, പിന്നെ വനിതകളെന്നായിട്ട് വന്ന്, കുട്ടികളടക്കമുള്ളവരെന്നായിട്ട് വന്ന്, അപ്പോൾ അവരോട് സംസാരിച്ചപ്പോൾ ഇപ്പോൾ വെള്ളം തുറന്ന് വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ പോവില്ല എന്ന് മാത്രമാണ് അവരോട് പറഞ്ഞത്. വെള്ളം അവിടേക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വീട്ടിലേക്ക് വിളിച്ച് ചോദിച്ചതിന് ശേഷം ഞങ്ങൾ ഇവിടുന്ന് പോവുള്ളൂ എന്നുള്ള പറഞ്ഞിട്ട് പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ ഇപ്പോൾ വെള്ളം വന്നിട്ടുണ്ട് എന്നാണ് വിവരം കിട്ടിയിട്ടുള്ളത്. അത് കാരണം ഞങ്ങൾ എല്ലാവരും ഇപ്പോൾ പിരിഞ്ഞു പോവുകയാണ്.
വെള്ളം പൈപ്പ് ലൈൻ വഴി എത്തിക്കാമെന്ന് ഉറപ്പു നൽകിയതോടെയാണ് നാട്ടുകാർ പിരിഞ്ഞുപോയത്. ഇത്തരത്തിൽ കുടിവെള്ള വിതരണം ചെയ്യുന്നത് തടസ്സപ്പെടുത്തിയാൽ കൂടുതൽ നാട്ടുകാർ വാട്ടർ അതോറിറ്റിക്ക് മുന്നിലെത്തി പ്രതിഷേധം തുടരുമെന്നും നാട്ടുകാർ ഉദ്യോഗസ്ഥർക്ക് മുന്നറിയിപ്പ് നൽകി.
മിക്ക വാർഡുകളിലും പൈപ്പ് ലൈനിൽ വെള്ളം വരുന്നില്ല. നമ്മൾ പല ഭാഗത്തു നിന്നായി പല പ്രാവശ്യങ്ങളായിട്ട് ഇവിടെ സമരം നടത്തിക്കൊണ്ടിരിക്കുക. എയിനെ ആക്സിനെയും കണ്ട് നേരിട്ട് കൊണ്ട് പറയുകയും അത് ശരിയാ, ഇപ്പം ശരിയാവും, ഇപ്പം ശരിയാവും എന്ന് പറയുന്നത് വരെ ജഗതി പണ്ട് പറഞ്ഞ മാതിരി പതിനാറ് പതിനെട്ട് സ്പാൻഡറിൻ്റെ എടുത്തോ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ മാതിരി ഞങ്ങൾ പറഞ്ഞായിരുന്നു. ഇപ്പം ശാശ്വത പരിഹാരം വേണം എന്നുള്ളത് കൊണ്ടാണ് ഈ ആബാലവൃദ്ധം ജനങ്ങളും, അതായത് കുട്ടികളുണ്ട്, വൃദ്ധന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും സ്ത്രീകളടക്കമുള്ളവർ വന്ന് നിവേദനം നടത്തിയിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ കോട്ടമുക്ക്, അയിലക്കാട് കോട്ടമുക്ക്, അയിലക്കാട് വലിയപാലം, അതുപോലെ തന്നെ പൊറൂക്കര, പെരു പൊന്നാഴിക്കര, പെരുമ്പറമ്പ് തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ തന്നെ ഇന്ന് വെള്ളം കിട്ടും.
വലിയ വലിയ പാലം.
ഇന്ന് ഫുള്ളായിട്ട് എടപ്പാളിലേക്ക് അടിക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഏറ്റിട്ടില്ലെങ്കിൽ ശാശ്വതമായി പരിഹാരം കാണുന്നത് വരേക്കും, മഴ പെയ്ത് വെള്ളം കൂടുന്നത് വരേക്കും ഈ കാർ ഷെഡിൽ തന്നെ കുത്തിരിപ്പ് സത്യാഗ്രഹം നടത്തുവാൻ തീരുമാനമെടുത്തിരിക്കുകയാണ് ഈ പ്രദേശത്തുള്ള ജനങ്ങൾ.
കഴിഞ്ഞ ആഴ്ചയിലും ഇത്തരത്തിൽ നാട്ടുകാർ എടപ്പാൾ വാട്ടർ അതോറിറ്റിയിൽ കൂട്ടത്തോടെ എത്തി പ്രതിഷേധിച്ചിരുന്നു. Reporter C N T V.